എൻ്റെ കണ്ണാടിയാണോ അത്?
AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന എന്താന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ അല്ലേ? ഹോസ്പിറ്റൽ വിശേഷമല്ലേ നമുക്ക് പറയാനുള്ളൂ. ചിലവർക്കൊക്കെ കേട്ട് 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 മടുത്ത് കാണുമായിരിക്കും. എങ്കിലും നമുക്ക് അമ്മ ഇവിടുന്ന് ഡിസ്ചാർജ് ആകുന്നിടം വരെ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ വിശേഷങ്ങൾ പറയാനായിട്ട്. വീട്ടിലാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാം. അയ്യോ, ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായി. നമുക്കിപ്പോൾ അതൊന്നും അല്ലല്ലോ ആവശ്യം. നമുക്ക് അമ്മ ഇവിടുന്ന് അമ്മയുടെ അസുഖങ്ങളെല്ലാം മാറിയിട്ട് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഒത്തിരിയായി മറഞ്ഞു കളയട്ടെ. ഇത് ഇത് ചന്തുക്കുട്ടൻ കാണിച്ചു തരാം.
അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഫോട്ടോ എടുത്തതല്ലേ, എന്നിട്ട് കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്തു. ഇന്നലെ തിരക്കേ
അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
തിരക്കേന്ന് പറയാം.
അപ്പോൾ ഇന്ന് ഹോസ്പിറ്റൽ ജീവിതത്തിൻ്റെ ആറാം ദിവസം. ഫോണൊന്നും ഇതിനകത്ത് വെക്കാനായിട്ട് അത്രയ്ക്ക് വലിയ സൗകര്യങ്ങളില്ല. ഉള്ള സ്ഥലത്തേക്ക് ഒപ്പിച്ചൊപ്പിച്ചൊപ്പിച്ചിങ്ങനെ വെച്ചിട്ട് നമുക്ക് പേടിയല്ലേ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഈ ഫോൺ മറിഞ്ഞ് താഴെ പോവോ എന്നൊക്കെയുള്ളൊരിതാണ്. എന്നാലും ഒപ്പിച്ച് വെച്ചിട്ടിങ്ങനെ പിടിക്കുവാണ്. അപ്പം രാവിലെ അഞ്ചര ആയപ്പോൾ തന്നെ എഴുന്നേറ്റു. അഞ്ചര ആയപ്പോൾ എഴുന്നേക്കും എഴുന്നേറ്റ് കഴിയുമ്പോൾ അഞ്ചരയ്ക്ക് തന്നെ രാവിലെ ഇവർ വന്നിട്ട് ടെസ്റ്റിംഗ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ പോയി കഴിയുമ്പോഴത്തേക്കും ഇഞ്ചക്ഷനുണ്ട്, ആൻറ്റിബയോട്ടിക്സ്. അപ്പം അത് ഒരു ദിവസം നാലെണ്ണം വെച്ചുണ്ട്. അപ്പം രാവിലത്തെ രണ്ടെണ്ണം കഴിഞ്ഞു, ഇനി വൈകിട്ടേ ഉള്ളൂ. അപ്പം അത് രാവിലെ അവർ വരും. ഇപ്പം അഞ്ചരയ്ക്ക് വന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ആറ് മണിയാകുമ്പോഴത്തേക്കും ഇഞ്ചക്ഷൻ കൊടുക്കും. അപ്പം രണ്ട് ഇഞ്ചക്ഷനും തീരും. രണ്ട് ഇഞ്ചക്ഷനും ഈ നമ്മുടെ ഈ വെയിനിൽ കൂടാണ് കൊടുക്കുന്നത്. അതാകുമ്പോഴല്ലേ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് അതങ്ങോട്ട് കയറത്തുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു അതെല്ലാം കഴിഞ്ഞു, ആ രണ്ട് ട്രിപ്പും കഴിഞ്ഞു. പിന്നെ അവള് രാവിലെ തന്നെ പോയി. അപ്പം രാവിലെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് വരാൻ പറ്റുമല്ലോ എന്നും പറഞ്ഞിട്ട് അവള് രാവിലെ പോയി. അപ്പം ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു പത്ത് പതിനൊന്ന് മണിക്കകം തിരിച്ചു വരും. ഡോക്ടർ വരുമ്പോഴത്തേക്കും അവള് തിരിച്ചു വരും. പിന്നെ വരുമ്പോഴത്തേക്കും എന്നും പറയുന്ന പോലെ തന്നെ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. ഇപ്പം രാവിലത്തെ ഞാൻ പറയും രാവിലത്തെ ഫുഡ് കൊണ്ടുവരണ്ടാന്ന് പറയും. ഇപ്പം ഇവിടെ ഞാൻ ഇവിടെ എന്താ പറയുന്നത്, ഇന്നിപ്പം കഴിക്കാനായിട്ട് ബ്രെഡും നമ്മുടെ ബ്രെഡില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡില്ലേ, അതും ഞാലിപ്പൂവമ്പഴവും കൂടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതപ്പം ഞാൻ കഴിക്കും. അമ്മയ്ക്ക് രാവിലെ ഇവിടുന്നാണ് ഫുഡ്. അപ്പം രാവിലെ മിക്ക ഇഡലിയാണ് അവർ മിക്കവാറും കൊണ്ടുവരുന്നത് രാവിലത്തെ ഫുഡ് കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ കൊണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ ചോറ് കൊണ്ടുവരും. ഇപ്പം രണ്ട് ദിവസമായിട്ട് ചോറ് വേണ്ടാന്നും പറഞ്ഞിട്ട് കഞ്ഞിയാണ് കുടിക്കുന്നത്. പിന്നെ വൈകിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി കൊണ്ടുവരും. അപ്പം ചപ്പാത്തി തിന്ന് തിന്ന് മടുത്തു എന്ന് പറഞ്ഞു. അപ്പം വീട്ടിൽ നിന്ന് എന്നാ എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പം അപ്പം ഇവിടെ ഉള്ള ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, ഹോസ്പിറ്റലിലെ പേഷ്യൻറ്റിന് കൊടുക്കുന്നത് ചപ്പാത്തി മാത്രമേ കൊടുക്കത്തുള്ളൂ, അപ്പം അത് മാത്രം കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ വേറൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ചപ്പാത്തി മാത്രം കഴിച്ചാൽ മതിയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ചപ്പാത്തി കൊടുക്കും. ഇനിയിപ്പം അവൾ വന്നു കഴിഞ്ഞതിന് ശേഷമേ ഞാനങ്ങോട്ട് കുളിക്കാൻ കയറത്തുള്ളൂ.
പിന്നെ അമ്മ ഇപ്പം പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിശേഷമാണ്, കുഴപ്പമൊന്നുമില്ല. വേദനയൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം മുറിവൊക്കെ രാവിലെ അവർ വന്നിട്ട് പിന്നെ ക്ലീൻ ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സും ചെയ്തിട്ട് പോകും. രാവിലെ വരത്തില്ല കേട്ടോ, ഡോക്ടർ വന്നതിന് ശേഷമാണത് അഴിക്കുന്നത്. അത് അഴിച്ചു കഴിഞ്ഞിട്ട് ഡോക്ടർ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇവർ അതൊക്കെ ഡ്രസ്സ് ചെയ്തൊക്കെ എന്നാ ഒക്കെ വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അവർ പോവും. പിന്നെ ഇങ്ങനെ കിടന്നുറങ്ങും, ചായയൊക്കെ കുടിച്ചിട്ട് കിടക്കുന്നു. ഇപ്പം മണി അധികം സമയമൊന്നും ആയിട്ടില്ല, മണി ഒരു ഏഴര ഒക്കെ ആയിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പം
ഷീറ്റ് മാറണോ?
മാറണം.
ഓക്കെ.
അപ്പം അവർ ഷീറ്റ് മാറണോന്ന് ചോദിച്ചിട്ട് വന്നതാണ്. അപ്പം ഇന്ന് ഷീറ്റ് മാറിയിട്ടില്ല. അപ്പം ഷീറ്റ് മാറാൻ വേണ്ടിയിട്ട് അമ്മയൊന്ന് എഴുന്നേൽപ്പിക്കട്ടെ. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ.
ഉണ്ട് കേട്ടോ. രാവിലെ ചായയൊക്കെ കുടിച്ചു, ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇച്ചിരി കൂടെ കിടന്നിട്ട് ഇനി ഫുഡ് കൊണ്ടുവരുമ്പോൾ എഴുന്നേക്കാമെന്ന് ഓർത്തില്ല. അപ്പോൾ അവർ ഷീറ്റ് മാറാൻ വരും ഇപ്പോൾ. അപ്പോൾ എഴുന്നേക്കാമെന്ന് ഓർത്തിരിക്കുക. എഴുന്നേറ്റ് കുറച്ചേരം ഇരിക്കും. ഇരിക്കുമ്പം പിന്നെ കിടക്കണമെന്ന് തോന്നും. എന്നാലും വ്യത്യാസമുണ്ട് കേട്ടോ, ഒത്തിരി വ്യത്യാസമുണ്ട്. ഉം. ഉം.
മിടുക്കിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ.
ആ, അത് തന്നെ, കുഴപ്പമൊന്നുമില്ല. ഉം. ഉള്ളത് മൂന്ന് പേരുണ്ട്. ഒരാൾ ഇന്നലെ പോയി, ഒരാൾ ഇന്ന് രാവിലെ പോയേച്ച് വരും. വല്ലതൊക്കെ കൊണ്ടുവരണ്ടേ ഡ്രസ്സുമൊക്കെ. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ മൂത്ത മോൾ ഇവിടെ തന്നെയാണ് ഇരിപ്പവള്, പോകുന്നേ ഇല്ല. ഉം.
അങ്ങനെ കഴിക്കാൻ കൊണ്ടുവന്നു. ഇതാ കഴിക്കുവാണ്. ഇഡലിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
കഴിക്കോ?
ഇതാ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിച്ചു കേട്ടോ.
ആ,
വേറെ സെറ്റൊക്കെ ഉടുപ്പിച്ചു.
അതെ.
അങ്ങനെ നിർത്തിയിരിക്കുക. എനിക്ക് ഹോസ്പിറ്റൽ വിശേഷം അല്ലാതെ ഞങ്ങൾക്ക് വേറെ എന്ത് വിശേഷം പറയാനാണ് രണ്ട് ദിവസമായിട്ട്.
ഒരു വിശേഷം പറയാനൊന്നുമില്ല പറയാൻ.
അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കേട്ട് കേട്ട് മടുത്ത് കാണുമായിരിക്കും അല്ലേ?
അതെ.
ഹോസ്പിറ്റൽ വിശേഷം എന്തോ ഇവിടെ ഒരു ഹോസ്പിറ്റൽ വിശേഷം എന്ന് നിങ്ങൾ വിചാരിക്കും അല്ലേ?
ഉം, അവർക്ക് കേട്ട് കേട്ട് മടുത്ത് കാണും. ഉം.
പക്ഷെ അങ്ങനെ ഒന്നും വിചാരിക്കല്ലേ. വീട്ടിലല്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ വിശേഷങ്ങളൊന്നും ഇടാനില്ല. അതുകൊണ്ട് അമ്മയുടെ വിശേഷം, പിന്നെ അമ്മയുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
ഉം.
പിന്നെ അപ്പം ഇഡലി കഴിച്ച് കഴിഞ്ഞിട്ട് രാവിലെ ചായ കുടിച്ചു. ഇനി ചൂടുവെള്ളം എടുക്കണം. ചൂടുവെള്ളം എടുക്കാനായിട്ട് താഴോട്ട് പോകണം. അപ്പം ഞാൻ അമ്മ ഇവിടെ ഇരുത്തി, കുഴപ്പമൊന്നുമില്ല ഇപ്പം. അപ്പം ഞാൻ പറഞ്ഞു ഇവിടുന്ന് എഴുന്നേക്കുകയേ ചെയ്യരുത്, ഞാൻ വരാതെ എന്ന് പറഞ്ഞു.
ഇല്ല, എഴുന്നേക്കത്തില്ല, പോയേച്ച്.
താഴെയാണ് ചൂടുവെള്ളം. അപ്പം ഞാൻ താഴെ ചൂടുവെള്ളം എടുക്കാനായിട്ട് പോവുക.
ആ, ആ, പോയിട്ട് വാ.
പോയിട്ട് വരാം. കണ്ട അവിടെ വെച്ചപ്പോഴത്തേക്ക് ശരിക്ക് കാണാൻ വയ്യായിരുന്നേ.
ഉം.
അപ്പോൾ ദാ സെറ്റൊക്കെ മാറി ഇതാ മിടുക്കിയായിട്ടൊക്കെ ഇരിക്കുന്നു. ഇതാ കാലൊക്കെ കെട്ടിയിട്ടുണ്ട്.
ആ.
ഇനി ഡ്രസ്സ് ചെയ്യാനൊക്കെ വരും. അപ്പോൾ ഞാനിപ്പോൾ ചൂടുവെള്ളം എടുത്തോണ്ട് വരട്ടെ. അമ്മ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ചൂടുവെള്ളം എടുക്കണം. നമുക്കപ്പോൾ ചൂടുവെള്ളം എടുക്കാൻ പോകാം.
ഉം.
ഇതുവഴിയാണ് ചൂടുവെള്ളം എടുക്കാൻ പോകുന്നത്. താഴോട്ട് പോകണം. ഒരു സ്റ്റെപ്പ് ഇറങ്ങിയാൽ മതി കേട്ടോ. ലാസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലല്ല, ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ ഞാൻ ലിഫ്റ്റിലേ പോകത്തുള്ളൂ. ഗ്രൗണ്ട് ഫ്ലോറിലല്ല. ഇതണ്ട, ഇതാ ലിഫ്റ്റ്. ഇതിൻ്റെ തൊട്ട് താഴെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ലിഫ്റ്റിൽ കയറേണ്ട ആവശ്യമില്ല. കുറേ ദിവസമായിട്ട് ഇങ്ങനെ അനങ്ങാതിരിക്കുമല്ലേ. അപ്പോൾ ഇച്ചിരി നടക്കുകയും കൂടെ ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ലിഫ്റ്റ് ഉപയോഗിക്കുന്നില്ല, താഴോട്ട് പോവാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ജസ്റ്റ് കുളിച്ചിട്ട് ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. ഇവള് വരാനിരിക്കുമായിരുന്നു, ഇപ്പോഴാണ് ഇവള് വന്നത്. ചോറും കറിയെല്ലാം വെച്ചിട്ട് ഇതാ ഇപ്പം ഇവൾ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. അപ്പോൾ അവളെ നോക്കിയിരുന്നാണ് കുളിക്കാൻ താമസിച്ച് പോയത്. അപ്പോൾ അവള് പാവ എല്ലാം ചെയ്തിട്ട് ഓടിക്കതച്ചെത്തണ്ടേ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ കറി എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് മാങ്ങ ചമ്മന്തിയും മുട്ട ഓംലേറ്റും.
എന്നോട് ഇന്നലെ പറഞ്ഞു വിട്ടെ, എടി മുട്ട പൊരിച്ചോണ്ട രസം. അപ്പൊ എനിക്കും അതിലും ഇഷ്ടമാണല്ലോ. അപ്പൊ ഞാനോർത്തെ മാങ്ങാ ചമ്മന്തിയും കൂടെ ആകുമ്പോ ക്ലിക്കാവും. അങ്ങനെ ഞങ്ങൾ തിന്നാൻ തന്ന ജന്മങ്ങളല്ലേ, തിന്നാനുണ്ടായ ജന്മങ്ങൾ.
ഇന്നലത്തെ മേക്കൂണായിരുന്നു മത്തി വറുത്തതും സാമ്പാറും, നല്ല കോമ്പിനേഷൻ അല്ലായിരുന്നോ?
ഊ നീ കൊതി വരുന്ന ഓർത്തിട്ട്
ഇത് ഇന്നത്തെ കോമ്പിനേഷൻ. ഉച്ചയൊന്നും ആയാൽ മതിയായിരുന്നു. എത്ര മണിയായി?
ഉച്ച ആയാ മതിയായിരുന്നു. പന്ത്രണ്ടരയായി.
പന്ത്രണ്ടര. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഈ ഉച്ച സമയത്തൊക്കെ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര വിശപ്പാണ്, ആക്രാന്തം.
ആക്രാന്തം.
പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പം ചോറ് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇപ്പൊ അമ്മയ്ക്ക് കൊടുത്തിട്ടേ ഞങ്ങൾ
പക്ഷെ അമ്മ അമ്മയ്ക്ക് കുറവായപ്പോഴും ആക്രാന്തൊക്കെ വന്നു.
ആ അയ്യോ അതെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആക്രാന്തമേ ഇല്ലായിരുന്നു കേട്ടോ. കഴിക്കാൻ നമുക്ക് തോന്നിക്കത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു അബദ്ധം പറ്റി. അതെന്താന്നറിയാം, കഴിഞ്ഞ ദിവസം അബദ്ധം പറ്റിയ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇവളങ്ങ് വീട്ടിൽ പോയായിരുന്നു മരുന്നിന്റെ കാര്യം.
ഏ എന്നതായിരുന്നു? ആ ആ ആ പറഞ്ഞു പറഞ്ഞു.
ഇവള് കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയായിരുന്നു. അപ്പൊ ഇവള് എന്നോടുത്ത് പറഞ്ഞെടി, പൈസയൊക്കെ എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാല് നിനക്ക് ഞാൻ ഇട്ട് തരാം. ഞാൻ പറഞ്ഞു വേണ്ടടി, തക്കാലമൊക്കെ പിടിച്ച് നിൽക്കാനൊക്കെ തൽക്കാലമൊക്കെ പിടിച്ച് നിൽക്കാനൊക്കെ ഉള്ളതുണ്ടടി, നീ മേടിക്കുമൊന്നും വേണ്ടടി എന്നൊക്കെ ഞാൻ പറഞ്ഞു ഇവളോട്.
ഞാൻ പറഞ്ഞു അവളുടെ തൽക്കാലം ഉണ്ട്.
പക്ഷെ ഓരോ പ്രാവശ്യം മരുന്ന് വാങ്ങിക്കുമ്പോഴും രണ്ടായിരം മൂവായിരം മൂവായിരത്തഞ്ഞൂറ് അങ്ങനെയുള്ള എല്ലാവർക്കും അറിയാലോ.
അതെ, ആശുപത്രിയിലായ അതൊക്കെയല്ലേ.
അപ്പം അതൊക്കെയാണ്, അതല്ല പറഞ്ഞു വരുന്നത് കേട്ടോ, ആ അതല്ല പറഞ്ഞു വന്നത്.
പക്ഷെ ഒരു വളിപ്പാണേ.
അപ്പം അങ്ങനെയാണ്. അപ്പം ഇവർ ഞങ്ങളോട് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് പറഞ്ഞ ഇത് രാത്രി കൊടുക്കാൻ. അപ്പം ഇവള് പോയി, ഞാനും എൻ്റെ കിടങ്ങറയിലെ അനിയത്തിയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞേടി, അപ്പം ഫ്ലാസ്കിൽ വെള്ളം എടുക്കണം, ഇതെല്ലാം ഉണ്ട്. അപ്പം ഇവള് പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാം, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അമ്മ ഞങ്ങൾ കിടത്തിയിട്ട് രണ്ട് സൈഡിൽ ഇതൊക്കെ വെച്ചിട്ട് സേഫ് ആക്കിയിട്ടാണ് പോയി, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അവിടെ പോയി അവിടെ പോയി ചൂടുവെള്ളമൊക്കെ എടുത്ത് വല്ല ഗമ എന്നിട്ട് പോയി മരുന്നിന് നിൽക്കും. അവിടെ മരുന്നിന് നിന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് മരുന്ന് രാത്രി കൊടുക്കാനുള്ള മരുന്നാന്നാണ് പറഞ്ഞത്. അവിടെ വാങ്ങിക്കാനായിട്ട് നിന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇവളോട് പറഞ്ഞു, എടി പൈസ തികയുമോ? അപ്പം ഇവള് പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു, ഓ തികഞ്ഞില്ലെങ്കിൽ എന്നാടി നമ്മൾ പറയും പിന്നെ തരാമെന്ന് പറയും, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ കാര്യമെന്ന് പറഞ്ഞു. അപ്പം ശരിയടി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ചോദിച്ചു എന്താ മരുന്നിന് എത്ര രൂപയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും മരുന്നിൻ്റെ വില കേട്ടോ തിരിച്ച് പറഞ്ഞു ഇവർ പതിനൊന്ന് രൂപയെന്ന് പറയുന്നേ. ഞങ്ങൾ ചോദിച്ചു പതിനൊന്നോ? എന്ത് പതിനൊന്ന്?
അല്ല, നിങ്ങളപ്പം പൈസ എടുത്ത് വെച്ചേക്കല്ലേ.
പൈസ എടുത്ത് വെച്ചിരിക്കുവാ. അപ്പം ഞാൻ അടുത്ത് എന്ത് വന്നാലും ആറ് ഗുളിക, എല്ലാ മരുന്നിനും ഭയങ്കര വിലയല്ല, അപ്പം ആറ് ടാബ്ലറ്റേ ഉള്ളൂ. അപ്പം അഞ്ഞൂറ് രൂപയും പിടിച്ചോണ്ടിരിക്കുവാണ്. അപ്പം പതിനൊന്ന് രൂപ ഞാൻ ഒന്നുകൂടെ ചോദിച്ചു, പതിനൊന്നാണ്. ഞാനോർത്ത് ഇനി കേട്ടതിൻ്റെ കുഴപ്പമായിരിക്കും എന്ന് വെച്ചിട്ട് പതിനൊന്നെന്ന് പിന്നെ സ്ഥിരീകരിച്ചു. സ്ഥിരീകരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം അഞ്ഞൂറിൻ്റെ നോട്ട് ഇങ്ങനെ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു പതിനൊന്ന് രൂപയോളെന്ന് പറഞ്ഞു.
പറയാ പറയാ തമാശ പറയാ.
പിന്നെ അമ്പതിൻ്റെ നോട്ട് കൊടുത്തു. അമ്പതിൻ്റെ കൊടുത്തപ്പോഴത്തേക്ക് അവർ ചോദിച്ചു പത്തിൻ്റെ ചില്ലറയായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചു മരുന്നിന് ഭയങ്കര വിലയായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് കൈ പിടിച്ചോണ്ട് വന്നത് ഇത്രയും. അപ്പം ഞങ്ങളുടെ ഈ ചില്ലറയില്ല അതുകൊണ്ടാന്ന് പറഞ്ഞത്. ഞങ്ങൾ ആദ്യമേ അവർ നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾ ചിരിക്കുന്നുണ്ട്. അപ്പം അവർ ചോദിച്ചു എന്താ ചേച്ചിമാരെ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇതാ സംഭവം, കാരണം മരുന്ന് വാങ്ങിക്കുന്നതിനെല്ലാം ഭയങ്കര വിലയാണ്, പിന്നെ പതിനൊന്ന് രൂപയുടെ കാര്യം കേട്ട് ഇവളോട് പറഞ്ഞു ചിരിച്ച്
ഇവര് ഇവരോട് ഇവര് വിചാരിച്ചെന്നാ പതിനൊന്ന്, ചിലപ്പോ വലിയ വലിയ ആൾക്കാരൊക്കെ പറയത്തില്ലേ പത്ത് പതിനായിരത്തിന്, പതിനൊന്നെന്ന് പറയുമ്പോ പതിനോരായിരം.
ഇനി പതിനോരായിരമാണ്. പിന്നെ ഇല്ല ഇത്രയും ടാബ്ലറ്റ് അല്ലേ ഉള്ളൂ, ഇത്രയാവത്തില്ല.
ഇവര് ഇന്നലെ താഴെ മരുന്നിന് വന്നപ്പോഴേ രുചി അജിയും കൂടെ അല്ലേ പോയത്.
അങ്ങനെ ഒരു അങ്ങനെ പല പല പരിപാടികളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ ചില അല്ലേ ചിലപ്പം നമുക്ക് അങ്ങനെയൊക്കെ തോന്നത്തില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അപ്പം കയ്യിൽ ഇവരുടെ കയ്യിൽ അത്രയും പൈസ ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഇവര് ചെന്ന് നോക്കിക്കാ മരുന്നിന്.
അപ്പോൾ ഇനി ചോറുണ്ണാനുള്ള
ആ
അപ്പൊ അവര് പറഞ്ഞു പതിനൊന്ന് രൂപയാ മരുന്നിനെന്ന് പറഞ്ഞു.
സമയമൊക്കെ ആയി. ഇനി ഞങ്ങൾ ചോറ് കഴിക്കട്ടെ, അമ്മയ്ക്ക്
അന്നേരം അല്ല
പതിനയ്യായിരം.
കൊടുത്തിട്ട് ഞങ്ങൾ കഴിക്കത്തുള്ളൂ കേട്ടോ.
ആ പതിനോരായിരം ആന്നോർത്ത് ഇവരിങ്ങനെ.
അപ്പം ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയി. ചോറുണ്ണാനുള്ള പരാക്രമം. നമ്മൾ ആശുപത്രിയിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ എന്തുവാ മാങ്ങാ ചമ്മന്തി, മുട്ട ഓംലേറ്റ്, വെളുത്തുള്ളി അച്ചാറ്, കോവയ്ക്ക് മെഴുക്കുവരട്ടി, ഇങ്ങനത്തെയൊക്കെ നമ്മുടെ ഈ കറികളൊക്കെ കൂട്ടി ഉണ്ണും നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പം ഈ വീഡിയോ എടുക്കുന്ന ആ സമയം പോലും എനിക്ക് നിൽക്കാൻ മേല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ വീഡിയോ എടുത്തിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാമല്ലോ എന്നോർത്താണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതിച്ചോറ് കഴിച്ചിട്ട് ഒരുപാട് നാളായി. ഇങ്ങ് ആശുപത്രിയിൽ വന്നേ പിന്നെയാണ് പൊതിച്ചോറിൻ്റെ
അയ്യോ അജു, അങ്ങനെ പറയണ്ട, നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാം.
പൊതിച്ചോറിൻ്റെ ഇത് വീട്ടിൽ നമുക്ക് മടിയല്ലേ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് പൊതിച്ചോറ് കഴിക്കാൻ തുടങ്ങി. ശരി, ആരാണ്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കൊന്ന് ജോമ ഇട്ടിട്ടുണ്ടായിരുന്നു പൊതിച്ചോറെന്നും പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു.
ആ ജോബുണ്ടായിരുന്നു. ആ.
അപ്പൊ നമ്മുടെ കറിയൊക്കെ ഇത്രയൊക്കെയാണ്, അറിയാമല്ലോ. നമുക്ക് ഈ കറിയൊക്കെ ധാരാളം മതിയാവും. നമുക്കൊന്ന് വിശപ്പ് മാറ്റണം, അത്രയും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇനി മാങ്ങാ ചമ്മന്തി മുട്ടയൊക്കെ കണ്ടിട്ട് എനിക്ക് ഒട്ടും കൺട്രോൾ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനുണ്ടല്ലോ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.